ഇനി തൃശ്ശൂരിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. തൃശൂർ ഇരിങ്ങാലക്കുട കാട്ടൂരിൽ ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിച്ച് ഭർത്താവ് ജീവനൊടുക്കാൻ ശ്രമിച്ചു. ചെമ്മണ്ട സ്വദേശി സാബുവാണ് ഭാര്യ ദീപ്തിയെ വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം ജീവനൊടുക്കാൻ ശ്രമിച്ചത്. രണ്ടുപേരും സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ തൃശ്ശൂരിൽ നിന്നും അനീഷ് ആന്റണിയുണ്ട്. അനീഷ്, ഇപ്പോൾ സംസ്ഥാനമൊട്ടാകെ തന്നെ ഇത്തരത്തിലുള്ള ഈ കൊലപ്പെടുത്താൻ ശ്രമവും ആത്മഹത്യയും രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വളരെ നടുക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് അരങ്ങേറുന്നത്. ഇവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്? എങ്ങനെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
തുളസി, ഇന്ന് രാവിലെയാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. കാറളം ചെമ്മണ്ടയിലാണ്. ഭാര്യ ഭാര്യയെ വെട്ടിയ ശേഷം ഭർത്താവ് ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. ചെമ്മണ്ട എസ് എൻ ഡി പിക്ക് സമീപം താമസിക്കുന്ന ഷാബു ആണ് ഭാര്യ ദീപ്തിയെ വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം വിഷം കഴിച്ചും അതോടൊപ്പം കൈയിന്റെ ഞരമ്പ് മുറിച്ചും ആത്മഹത്യക്ക് ശ്രമിച്ചത്. ദീപ്തിക്ക് തലയ്ക്കും കൈക്കുമാണ് വെട്ടേറ്റത്. എന്തായാലും ഇരുവരെയും തൃശ്ശൂരിലെ കുറുക്കഞ്ചേരിയിലുള്ള എലൈറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സാബുവിനെ ഇപ്പോൾ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. സാബു അവിടെ ചികിത്സയിൽ തുടരുകയാണ്. സാബുവിന്റെ നില അല്പം ഗുരുതരമാണെന്നാണ് ആശുപത്രിയിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അതേസമയം ഭാര്യ ദീപ്തിക്ക് പരിക്കുകളുണ്ടെങ്കിൽ കൂടി അതീവ ഗുരുതരമല്ല എന്നാണ് ലഭിക്കുന്ന ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്ന വിവരം. എന്തായാലും കുടുംബ വഴക്കാണ് ഇത്തരത്തിലെ ആക്രമണത്തിന് കാരണമായി പറയുന്നത്. ഭർത്താവ് സാബു മദ്യപിച്ചിരുന്നുവെന്നും പറയുന്നുണ്ട്. പോലീസാണ് ഇത്തരം വിവരം നൽകിയത്. കുടുംബ വഴക്കാണ് ഇത്തരത്തിൽ ഭാര്യയെ വെട്ടാനും അതുപോലെ ആത്മഹത്യക്ക് ശ്രമിക്കാനും ഇടയാക്കിയ കാരണമെന്നാണ് പറയുന്നത്. കാട്ടൂർ പോലീസ് ഇപ്പോൾ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. ഭാര്യ ദീപ്തിയുടേത് ഉൾപ്പെടെയുള്ള മൊഴിയെടുക്കുന്നുണ്ട്. തുടർ നടപടി കാട്ടൂർ പോലീസ് സ്വീകരിച്ചു വരികയാണ്. തുളസി.
ശരി, തൃശൂർ ഇരിങ്ങാലക്കുട കാട്ടൂരിലാണ് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ഭർത്താവ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ചെമ്മണ്ട സ്വദേശി സാബുവാണ് ഭാര്യ ദീപ്തിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം ജീവനൊടുക്കാൻ ശ്രമിച്ചത്. രണ്ടുപേരും ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സാബുവിന്റെ നില ഗുരുതരം എന്നാണ് അറിയുന്നത്. വാർത്തയുടെ വിവരങ്ങളാണ് അനീഷ് ആന്റണി നൽകിയത്.